നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 തിരുവാതിര നക്ഷത്രക്കാരുടെ Vishuphalam നോക്കാം. തിരുവാതിര നക്ഷത്രക്കാരുടെ ദേവത രുദ്രൻ അഥവാ ശിവൻ്റെ ഉഗ്രരൂപമാണ്. ഈ നക്ഷത്രജാതർ സാധാരണയായി ആവേശഭരിതരും രൂപാന്തരണശീലരും ആകർഷണീയമായ വ്യക്തിത്വമുള്ളവരുമാണ്. 2025 വിഷുവിന് ശേഷം ജോലി രംഗത്ത് പുതിയ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഗുരുവിൻ്റെ, അതായത് വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥാനം തങ്ങളുടെ പ്രതിഭ പ്രകടിപ്പിക്കാൻ സഹായിക്കും. ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. എന്നാൽ ശനിയുടെ സ്വാധീനം കാരണം ചില താമസങ്ങളോടെയാകാം പ്രോജക്റ്റുകൾ പൂർത്തിയാക്കാൻ കഴിയുക. സഹപ്രവർത്തകരുമായുള്ള ബന്ധം ശ്രദ്ധിക്കുക. അധികാരികളുമായി സംവാദത്തിൽ സൂക്ഷ്മത പാലിക്കുക. വിഷുവിനൊപ്പം സാമ്പത്തിക സ്ഥിരതയുണ്ടാകും. പക്ഷേ ചെലവ് കൂടുതൽ ശ്രദ്ധിച്ച് നിയന്ത്രിക്കേണ്ടി വരും. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കും. എന്നാൽ 2025 രണ്ടാം പാദത്തിൽ വലിയ നിക്ഷേപങ്ങൾ ഒഴിവാക്കുക, അതായത് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ. കർമ്മസ്ഥലവുമായി ബന്ധപ്പെട്ട യാത്രകൾ സാമ്പത്തികമായി ഫലപ്രദമാകും. ആരോഗ്യം സാധാരണയായി നല്ലതായിരിക്കും. എന്നാൽ ജൂൺ ജൂലൈ മാസങ്ങളിൽ ക്ഷീണവും ദഹന പ്രശ്നങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ യോഗ, ധ്യാനം എന്നിവ പരിശീലിക്കുന്നത് നല്ലതായിരിക്കും. രാത്രി ഉണങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. പച്ചക്കറികളും ജലശേഖരമടങ്ങിയ ഭക്ഷണത്തിനും പ്രാധാന്യം നൽകുക. വിവാഹിതർക്ക് ഭാര്യാഭർതൃബന്ധം ശക്തമാകും. ചെറിയ തർക്കങ്ങൾക്ക് സാമർഥ്യത്തോടെ പരിഹാരം കാണണം. അവിവാഹിതർക്ക് 2025 വിഷുവിന് ശേഷം ഗുണപരമായ ബന്ധങ്ങൾ രൂപപ്പെടാനുള്ള സാധ്യത കാണുന്നു. എന്നാൽ ശീഘ്രത ഒഴിവാക്കി സമയമെടുത്ത് തീരുമാനങ്ങൾ എടുക്കുക. കുടുംബ ബന്ധങ്ങളുമായി സന്തോഷത്തോടെ സമയം ചെലവഴിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. തിരുവാതിര നാളുകളിൽ ശിവക്ഷേത്രങ്ങളിൽ പൂജകൾ നടത്തുന്നത് ശുഭസൂചനയാണ്. ഓം നമശിവായ മന്ത്രം ദിവസവും ജപിക്കുന്നത് നല്ലതാണ്. ഗോമേദകം ധരിക്കുന്നത് ശുഭമായി കാണുന്നുണ്ട്. വിഷുവിന് ചെമ്പ് നാണയങ്ങൾ ദാനം ചെയ്യുക. ഏപ്രിൽ 2025 ജോലിയിൽ പുതിയ അവസരങ്ങൾ ഉണ്ടാകും. ജൂലൈ 2025 സാമ്പത്തിക ശ്രദ്ധ ആവശ്യമായുള്ള സമയമാണ്. നവംബർ 2025 കുടുംബങ്ങളിൽ സന്തോഷമായിരിക്കും. 2025 വിഷു തിരുവാതിര ജാതകർക്ക് ഒരു രൂപാന്തരണത്തിൻ്റെ വർഷമായിരിക്കും. പഴയ പ്രതിസന്ധികൾ പിന്നിൽ വെച്ച് പുതിയ ലക്ഷ്യങ്ങളിലേക്ക് മുന്നേറാനുള്ള സമയമാണ്. ക്ഷമയും ബുദ്ധിയുക്തമായുള്ള തീരുമാനങ്ങളും സന്തുലിതാവസ്ഥയും നിലനിർത്തുക. 2025 പുതിയ ജോലി അല്ലെങ്കിൽ പദവിയിൽ ഉന്നതി അല്ലെങ്കിൽ പദവി മാറ്റം ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നു. ഏപ്രിൽ ജൂൺ മാസങ്ങളിൽ സഹപ്രവർത്തകരുമായുള്ള സഹകരണം ശ്രദ്ധിക്കേണ്ടതാണ്. ശനിയുടെ സ്വാധീനം കാരണം പ്രോജക്റ്റുകൾ താമസിക്കാൻ സാധ്യതയുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് പുതിയ ക്ലയന്റുകൾ ലഭിക്കാം. പഴയ കടങ്ങൾ തിരിച്ചടയ്ക്കാൻ ശ്രമിക്കുക. ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ സാമ്പത്തികമായി വർധനയുണ്ടാകും. 2026 വിദേശ വിജ്ഞാനം അല്ലെങ്കിൽ ഉയർന്ന പഠനവുമായി ബന്ധപ്പെട്ട അവസരങ്ങൾ ലഭിക്കും. മാർച്ച് മെയ് മാസങ്ങളിൽ ജോലിയിൽ മത്സരാധിഷ്ഠിത സാഹചര്യങ്ങൾ ഉണ്ടാകാം. ക്ഷമയോടെ പ്രവർത്തിക്കുക. റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ പാരമ്പര്യ സമ്പത്തിൽ നിന്ന് ലാഭം ലഭിക്കാം.
ഓഗസ്റ്റ്, ഒക്ടോബർ മാസങ്ങളിൽ ചെലവ് കൂടുതൽ ശ്രദ്ധിക്കുക. മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ ശ്രമിക്കുക. സാമൂഹ്യ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക. ഡിസംബറിന് ശേഷം ആരോഗ്യം മെച്ചപ്പെടും. പഴയ പ്രതിസന്ധികളിൽ നിന്ന് പാഠങ്ങളെടുത്ത് പുതിയ ലക്ഷ്യങ്ങളിലേക്ക് മുന്നേറുക. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സന്തുലിതാവസ്ഥ പാലിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.